കുരിശിൻ്റെ ധ്യാനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറു പുസ്തകം ക്രമപ്പെടുത്താൻ കഴിയുന്നതിൽ ദൈവത്തിന് സ്തോത്രം. രണ്ട് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ മഹായിടവകയിലെ അനുഗ്രഹീത ശുശ്രൂഷകനായ Reverend Doctor C I David Joy അച്ഛൻ the old rugged cross എന്നൊരു ഇംഗ്ലീഷ് പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ ഇംഗ്ലീഷ് പുസ്തകം വളരെ അനുഗ്രഹീതമായി പ്രചരിക്കുകയും ധാരാളം വായനക്കാർ ആ പുസ്തകത്തിനുണ്ടാവുകയും ചെയ്തു. ആ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണ് അതിനൊരു സ്വതന്ത്ര പരിഭാഷ രൂപപ്പെടുത്തുക എന്നുള്ളത്. അങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ ഒരു പരിഭാഷ, സ്വതന്ത്ര പരിഭാഷ എന്ന നിലയിൽ കുരിശിലേക്കൊരു ക്ഷണക്കുറി എന്ന പേരിൽ പങ്കിടട്ടെ. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയതും മഹത്തരവുമായ ത്യാഗമാണ് യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ ത്യാഗം. ആ കുരിശിലേക്കൊരു ക്ഷണക്കുറി നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റെടുക്കേണ്ട ഒരു വിളിയും വെല്ലുവിളിയുമാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ ഹോശന്ന മുതൽ ഈസ്റ്റർ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാനും പഠിക്കാനും പ്രയോജനപ്രദമായ പത്ത് പാഠങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹോശന്നയുടെ രണ്ട് പാഠങ്ങൾ, നാം ദൈവത്തിനുള്ളവരാണ് എന്ന ധാരണ ബലപ്പെടുത്തുന്ന ഒരു പാഠവും തകർന്ന അനുഭവങ്ങളിൽ പ്രത്യാശയാണ് ഹോശന്ന എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പാഠവും. മാത്രമല്ല, ഈ പുസ്തകത്തിൽ N T Wright, Edward Shillito, Pope Francis, Martin Luther King Junior, Mother Teresa, Karl Rahner, Nelson Mandela, Ida Scudder, Russell Chandran, Florence Deenadayalan, Emily Dickinson എന്നിവരുടെ ദൈവശാസ്ത്രപരമായ നിലപാടുകൾ ഈ പുസ്തകത്തിൽ നമ്മൾ കണ്ടെത്തും. ശ്രീബുദ്ധൻ, Shakespeare, Socrates, Philo, Dalai Lama, Tenzin Gyatso എന്നിവരുടെ മനുഷ്യത്വപരമായ ചിന്തകളും ഈ പുസ്തകത്തിൽ നമ്മൾ കാണും. ഹോസന്ന കഴിഞ്ഞു വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാനായി മൂന്ന് പാഠങ്ങൾ. ദൈവിക വെളിപാടുകൾക്കായി കാത്തിരിക്കാൻ തയ്യാറാവുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന മതിലുകളില്ലാത്ത സഭയാണ് കാലഘട്ടത്തിൻ്റെ അനിവാര്യത. ജീവന്റെ പ്രത്യാശയിലേക്ക് യേശുവിനോടൊപ്പം പ്രയാണം ചെയ്യാൻ കഴിയണം. ഇങ്ങനെയുള്ള മൂന്ന് പാഠങ്ങൾ. പെസഹ വ്യാഴത്തെ സംബന്ധിച്ചൊരു പാഠം. തിരുമേശ ഒരു ചരിത്ര സംഭവത്തെ അനുസ്മരിക്കുന്നത് മാത്രമല്ല, ദൈവ അനുഭവത്തിലേക്ക് ആഴമായി ഉൾച്ചേരുന്ന അനുഭവമാണ് പെസഹ എന്നോർമ്മിപ്പിക്കുന്ന പാഠം. നല്ല വെള്ളിയാഴ്ചയെ സംബന്ധിച്ച് യേശു കുരിശിൽ പറഞ്ഞ ഏഴ് മൊഴികളുടെ ചെറു ധ്യാനങ്ങൾ നമ്മൾ കണ്ടെത്തും. ഒന്നാമത്തെ മൊഴി, ശരിയായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആത്യന്തിക പാതയാണ് ദൈവിക ക്ഷമ എന്ന് നമ്മൾ കാണും. രണ്ടാമത്, രക്ഷ എപ്പോഴും നമ്മുടെ കയ്യെത്തും ദൂരത്താണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൂന്ന്, യഥാർത്ഥ ക്രിസ്തീയ സ്നേഹം അവഗണനയുടേതല്ല, ആലിംഗനത്തിൻ്റേതാണ് എന്ന് നമ്മൾ പഠിക്കും. നാല്, ക്ലേശത്തിൻ്റെ നിലവിളിയുടെ അനുഭവങ്ങളിലും ദൈവസ്നേഹത്താൽ നമുക്ക് ബലപ്പെടാൻ കഴിയും എന്ന് ഓർമ്മിപ്പിക്കുന്ന നാലാം മൊഴി. അഞ്ച്, യേശുവിൻ്റെ ദാഹം ദൗത്യ നിർവഹണത്തിൻ്റെ നിലവിളിയാണ്. ആറ്, ദൈവിക വീണ്ടെടുപ്പിൻ്റെ അടയാളം. ഏഴ്, കുരിശു മരണം പുതിയ സൃഷ്ടിയുടെ ഉദയത്തെ അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെ ഏഴ് മൊഴികളെ സംബന്ധിച്ചുള്ള ചിന്തകൾ വെള്ളിയാഴ്ച ദിവസത്തെ ധ്യാനത്തിൽ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തുടർന്ന് കുരിശിൻ്റെ അരികിൽ നിലയുറപ്പിച്ച ചില കഥാപാത്രങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുന്ന പാഠമാണ്. രക്ഷയിൽ നിന്ന് അകന്നുപോയ പൊന്തിയോസ് പീലാത്തോസ്, താൽക്കാലിക പരിഹാരമായിരുന്ന ബറബാസ്, മഹനീയ മാതൃകയായ അരിമത്തിയിലെ യോസേഫ്, കുരിശിൻ്റെ അടയാളം വഹിച്ച മറിയയും ക്ലോഡിയയും, അനുതാപത്തിലൂടെ കുരിശിൻ്റെ ആഴമറിഞ്ഞ പത്രോസ്, യാതന അനുഭവങ്ങളിലും കുരിശിൻ്റെ യഥാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞ മഗ്ദലന മറിയ. ഒടുവിൽ ഈസ്റ്ററിൻ്റെ രണ്ട് ധ്യാനങ്ങൾ രേഖപ്പെടുത്തിയാണ് ഈ പുസ്തകം ഉപസംഹരിക്കുക. ഈസ്റ്റർ എന്നാൽ ശൂന്യമായ കല്ലറയിലൂടെ ശക്തമായ സന്ദേശമെന്നും ഒഴുക്കിനെതിരെ നീന്താനുള്ള നിയോഗമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പുസ്തകം ഗൗരവമായി വായനയെ സമീപിക്കുന്നവർക്ക് തീർച്ചയായും ഒരു മുതൽക്കൂട്ടാകും. നൂറ് രൂപയാണ് പുസ്തകത്തിൻ്റെ വില. നമ്മുടെ ആത്മീയ അനുഭവങ്ങളെ ആഴപ്പെടുത്താൻ ഇത്തരം പ്രയത്നങ്ങളെ നിങ്ങളെല്ലാവരും പിന്തുണയ്ക്കുക. ആശീർവാദത്തിന് ശേഷം ഈ പുസ്തക വായനയിൽ താല്പര്യമുള്ളവർക്ക് നൂറ് രൂപയ്ക്ക് ഈ പുസ്തകം നൽകുന്നതാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.